അപ്പം ഹിന്ദു ഗ്രൂപ്പുകളിൽ അദ്ദേഹം പിന്നെ ഒട്ടും അഭിലഷണീയനല്ല. അദ്ദേഹത്തെ തോൽപ്പിക്കാനായിട്ട് ഹിന്ദു ഗ്രൂപ്പുകളിൽ നിന്നെല്ലാം ശക്തമായ പ്രചാരണമുണ്ടായിരുന്നു. പക്ഷെ അത് ഫലവത്തായില്ല. ഇനി യഹൂദരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അദ്ദേഹം ഈ ഇറാനെ ആക്രമിച്ചതിനെ അദ്ദേഹം പിന്നെ അധിക്ഷേപിച്ചു, ആക്ഷേപിച്ചു, അത് ശരിയായില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇസ്രായേലിന്റെ പല നടപടികളെയും അദ്ദേഹം അംഗീകരിക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഗ്ലോബലൈസ് ഇന്തിഫാദ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്ലോബലൈസ് ഇന്തിഫാദ എന്ന് പറയുന്നത്, അതായത് ഈ പിന്നെ ഇന്തിഫാദ എന്താ, പിന്നെ അതിനെ പല രീതിയിൽ വ്യാഖ്യാനിക്കാം. ആക്രമണമെന്നോ അല്ലെങ്കിൽ മുന്നേറ്റമെന്നോ ജനമുന്നേറ്റമെന്നോ അല്ലെ ഈ സാംസ്കാരിക മുന്നേറ്റമെന്നോ പല രീതിയിലും വ്യാഖ്യാനിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. പലരും പറയുന്നതും അങ്ങനെ തന്നെ. അപ്പൊ ഇതെല്ലാം മുസ്ലിം സമൂഹത്തിൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്, ഇദ്ദേഹം ആന്റി സെമിറ്റിക് ആണെന്നുള്ളൊരു ചിന്താഗതി. എന്നാൽ കടികട്ടിയായിട്ട് മാംദാനി പറയുന്നുണ്ട്, ഞാൻ ആന്റി സെമിറ്റിക് അല്ല, മുസ്ലിം വിരുദ്ധനല്ല, പിന്നെ യഹൂദ വിരുദ്ധനല്ല എന്ന് അദ്ദേഹം തറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷെ അത് തെളിയിക്കാനായിട്ട് പറ്റുന്നില്ല. അദ്ദേഹം ഈ ചോദ്യം ശക്തമായിട്ട് വന്നപ്പോഴത്തേക്ക് അദ്ദേഹം അങ്ങ് പിന്നെ ശ്വാസം മുട്ടി, പിന്നെ മറുപടി പറയാനായിട്ട് ശ്വാസം മുട്ടുന്ന പോലെ സ്ഥിതി വരെ ഉണ്ടായി. അപ്പൊ അതെങ്ങനെയാ തെളിയിക്കുന്നത്? ഞാൻ ആന്റി സെമിറ്റ് ആണോ ഇല്ലയോ എന്ന് എങ്ങനെ തെളിയിക്കാൻ പറ്റും? എന്തായാലും അദ്ദേഹത്തോട് ഈ ഡിബേറ്റിന്റെ വേളയിൽ നമ്മുടെ പിന്നെ എതിരാളി കോമോ ഒരു ചോദ്യം ചോദിച്ചു. ഈ കോമോയോടും മാംദാനിയോടും ഈ മോഡറേറ്ററോട് ചോദ്യം ചോദിച്ചു, ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം സന്ദർശിക്കുന്ന രാജ്യം ഏതാണെന്ന്. കോമോ വളരെ ബുദ്ധിപൂർവ്വം പറഞ്ഞു, ഓ ഇസ്രായേലാണെന്ന്. അപ്പോൾ മാംദാനി പറഞ്ഞു, ഞാൻ എങ്ങോട്ടും പോകില്ല, പിന്നെ ന്യൂയോർക്ക് സിറ്റിയിൽ തന്നെ ഉണ്ടാവും, ഇവിടെയുള്ള പിന്നെ യഹൂദരെ കാണുന്നിടത്ത് വെച്ച് അഭിവാദ്യം ചെയ്യും, അവരുടെ സിനഗോഗുകളിൽ പോകും, അവരുമായിട്ട് ബന്ധപ്പെടും, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കും. അതുപോലെ തന്നെ ആന്റിസെമിറ്റിസം ശക്തിപ്പെടുന്നുണ്ട്, അതിനെതിരെ നടപടികൾ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ബജറ്റ് ഒരു 800% വർദ്ധിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു കാരണവശാലും ആന്റിസെമിറ്റിസത്തെ പ്രോത്സാഹിപ്പിക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ സാമാന്യ നിലയിൽ ആന്റിസെമിറ്റിക് എന്ന് പറയുന്നത് ഇസ്രയേലിന് ജീവിക്കാൻ നിലനിൽക്കാൻ അവകാശമില്ല എന്ന് പറയുന്നവരെയാണ് സാധാരണ നിലയിൽ ആന്റിസെമിറ്റിക് എന്ന് പറയുന്നത്. അപ്പൊ ആ ചോദ്യം മാംദാനിയോട് ചോദിച്ചപ്പോൾ മാംദാനി പറയുന്നു, പിന്നെ ഇസ്രയേലിന് പിന്നെ നിലനിൽക്കാൻ അവകാശമുണ്ട്, അവിടുത്തെ മനുഷ്യർക്കും ആ രാഷ്ട്രത്തിനും നിലനിൽക്കാൻ അവകാശമുണ്ട്, പക്ഷെ അവര് ചെയ്യുന്ന കാര്യങ്ങളിൽ പലതിലും മാറ്റങ്ങൾ വേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പിന്നെ പറഞ്ഞത്. എങ്ങനെയായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു ആന്റിസെമിറ്റിക് ആണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ മുസ്ലിങ്ങളെല്ലാം ഒരു പിന്നെ ആന്റിസെമിറ്റിക്കും ആ രീതിയിലാണല്ലോ അവർ ചിന്തിക്കുന്നത്, പൊതുവായിട്ടുള്ളൊരു ചിന്താഗതി. അപ്പൊ അത് അദ്ദേഹത്തെയും ബാധിച്ചിരിക്കുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്.